മറ്റത്തൂരിന് പിന്നാലെ മറ്റെന്തൊക്കെ സംഭവിക്കുന്നുണ്ട് കേരളത്തിൽ? നോക്കൂ, BJP ബന്ധമെന്ന ആരോപണം ഉയർന്ന പാറളത്തും കോൺഗ്രസിൽ നടപടിയാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് അസാധുവാക്കിയ വനിതാ നേതാവിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പാർട്ടി നയത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതിനാലാണ് നടപടി. മുബഷീർ ബി അക്ബർ ചേരുന്നു. മുബഷീർ, ഒരു മറ്റത്തൂരിൽ തീരുന്നില്ല കാര്യങ്ങളൊന്നും, മറ്റിടത്തും അത് പാറളത്തും വലിയ നടപടികളിലേക്ക് കടക്കേണ്ടി വന്നു അല്ലേ കോൺഗ്രസിന്? പാറളത്ത് എന്താണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പാറളത്ത് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ് ഇത്തരമൊരു നീക്കമുണ്ടായതായിട്ട് CPM ആരോപിക്കുന്നത് റോഷ്നി. അതായത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ NDAക്കും UDFിനും അവിടെ ഒരുപോലെയാണ് കക്ഷിനിലയുണ്ടായിരുന്നത്. ആ കക്ഷിനിലയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്ന UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന വിജയിച്ച ബിന്ദു എന്ന് പറയുന്ന വാർഡംഗം തന്റെ വോട്ട് അസാധുവാക്കിക്കൊണ്ട് BJP സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ മുൻതൂക്കം കൊടുത്തു എന്നുള്ളതാണ് CPMന്റെ പ്രധാനപ്പെട്ട ആരോപണം. മറ്റത്തൂരിന് പിന്നാലെയാണ് കോൺഗ്രസിന് വലിയ പ്രതിരോധം തീർക്കുന്ന ഈ പഞ്ചായത്തിലെ പ്രശ്നം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് വലിയ രീതിയിൽ വാർത്തയായതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ DCC നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ബിന്ദു ടീച്ചർ എന്ന് പറയുന്ന വാർഡംഗത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു അന്വേഷണം പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് DCC president Joseph Tajet വ്യക്തമാക്കുന്നത്. ആ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യഘട്ടത്തിൽ UDFിൽ പരിഗണിച്ചിരുന്നത് ബിന്ദു ടീച്ചറാണെന്നുള്ളതായിരുന്നു അവിടെ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന പ്രചാരണം. പക്ഷേ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് അടുത്ത സമയത്ത് അവരെ UDF സ്ഥാനാർത്ഥി എന്നുള്ള പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയതാണ് അവരുടെ അമർഷത്തിനു കാരണമായത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ആ കാരണം കൊണ്ടാണ് അവർ വോട്ട് അസാധുവാക്കുന്നത്. അത് മനഃപൂർവ്വം ചെയ്തതാണ്, അല്ലാതെ മറ്റു രീതിയിലൊന്നും തന്നെ അബദ്ധത്തിൽ സംഭവിച്ചതല്ല എന്നുള്ളതാണ് CPM ചൂണ്ടിക്കാണിക്കുന്നത്. മനഃപൂർവ്വം BJPക്ക് അവിടെ ഭരണസമിതി ഉണ്ടാക്കുന്നതിന് വേണ്ടി BJPയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ വരുന്നതിന് വേണ്ടി ചെയ്തതാണ് എന്നുള്ളതാണ് CPM ചൂണ്ടിക്കാണിക്കുന്നത്. വിശേഷം ഒരു ഭാഗത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ മറ്റത്തൂർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉയർത്തിക്കാട്ടിക്കൊണ്ട് congress RSS BJP അവിശുദ്ധ ബന്ധമെന്ന വാദം പ്രചാരണം ശക്തമാക്കിയ ഒരു ഘട്ടത്തിൽ കൂടിയാണ് മധ്യ കേരളത്തിൽ തന്നെ തൃശ്ശൂരിൽ തുടർച്ചയായി പഞ്ചായത്തുകൾ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ CPM ഓരോന്നായിട്ട് പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ congress നടപടി കൂടി സ്വീകരിച്ചൊരു പശ്ചാത്തലത്തിൽ ആ സംഭവം അവിടെ നടന്നു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെടുകയാണ്. കൃത്യമായൊരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ബിന്ദു ടീച്ചറെ സംബന്ധിച്ച് congress പിന്തുടരുന്ന ആളുകളെ സംബന്ധിച്ച് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് DCC president വ്യക്തമാക്കുന്നത്. പാർട്ടി നൽകുന്നതാണ് പദവികൾ. പാർട്ടി നൽകുന്ന പദവികൾ അത് കൃത്യമായിട്ടും അതത് കാര്യങ്ങൾ സമയം സാഹചര്യമൊക്കെ അനുസരിച്ച് മാറ്റും. പക്ഷേ അതിന് മറ്റാളുകൾ പിന്തുണയ്ക്കുകയല്ല വേണ്ടത്. അതൊരിക്കലും പാർട്ടി പിന്തുടരുന്ന ആളുകൾക്ക് ചേർന്ന നിലപാടല്ല എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ചൊവ്വന്നൂർ പഞ്ചായത്തിലെ സ്ഥിതിയും നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് BJP ആണ് congress സഹായിക്കുന്നതെങ്കിൽ മറ്റത്തൂരിൽ BJPയുടെ സഹായത്തോടു കൂടി congress അധികാരത്തിൽ വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ചൊവ്വന്നൂരിനെ സംബന്ധിച്ച് SDPI എന്ന് പറയുന്ന ആ congress അതിശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്ന, ഒരു തരത്തിലും SDPIയുമായിട്ട് സഖ്യം ചേരില്ല എന്ന് പ്രതിപക്ഷ നേതാവും KPCC president ഉൾപ്പെടെ പ്രഖ്യാപിച്ച SDPIയുമായിട്ട് അവിടെ പിന്തുണ തേടിക്കൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് വരുന്നൊരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്.
അതെ,
അവിടെയും നടപടി തുടരുന്നു എന്നുള്ളതാണ് DCC president അറിയിക്കുന്നത്. റോഷ്നി.
ഓക്കെ, പലയിടങ്ങളിലെയും സാഹചര്യമാണ് മുബഷീർ വിശദീകരിച്ചത്. പാറളത്ത് എന്താണെന്ന് വെച്ചാൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മനഃപൂർവ്വം വോട്ട് അസാധുവാക്കിയ വനിതാ നേതാവിനെയാണ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടിയിലേക്ക് കടന്നത്. അപ്പോ തർക്കങ്ങൾ, പിണക്കങ്ങൾ, കൂറുമാറ്റങ്ങൾ, അറിയാതെ വോട്ട് മാറിപ്പോയത്, മനഃപൂർവ്വം വോട്ട് മാറി ചെയ്തത്, ഇതൊക്കെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതും അധ്യക്ഷ സ്ഥാനത്തേക്ക് ആരെന്നുള്ളതിൽ പലയിടത്തും നിർണായകമാവുകയാണ്. പോര് തുടരുകയാണ്. ഇതിലൊരു ചിത്രം വ്യക്തമായി കഴിയുമ്പോഴും ഈ ഒരു വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഓരോ ഇടങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്.